കൊച്ചു കുട്ടികൾക്ക് വേണ്ടി ചൊല്ലിക്കൊടുക്കാൻ എന്റെ ശാലുമോളും മിന്നുപ്പൂച്ചയും എന്ന ബാല കഥാസമാഹാരത്തിൽ നിന്നുള്ള ഒരു കഥ വായിക്കാം. ശാലുമോളും മിന്നുപ്പൂച്ചയും. ശാലുമോളുടെ പൂച്ചയുടെ പേരാണ് മിന്നു. മിന്നുപ്പൂച്ചയ്ക്ക് എണ്ണ കറുപ്പ് നിറമാണ്. നെറ്റിയിലൊരു വെള്ള പൊട്ടുമുണ്ട്. ശാലുമോളുടെ കാലിൽ മുട്ടിയുരുമ്മി കരയുമ്പോൾ അവൾ വാലുയർത്തിപ്പിടിക്കും. മിന്നുപ്പൂച്ചയ്ക്ക് ഏറ്റവും ഇഷ്ടം ദോശയാണ്. ദോശക്കല്ല് ചൂടാവുന്ന മണം വരുമ്പോഴേക്കും മിന്നുപ്പൂച്ച ശാലുമോളുടെ അമ്മയുടെ അടുത്തെത്തി കൊതി പിടിച്ച് ദോശ ചോദിച്ച് മ്യാവൂ മ്യാവൂ എന്ന് കരഞ്ഞു തുടങ്ങും. ദോശ കിട്ടിയാൽ ചൂട് പോലും വകവയ്ക്കാതെ മിന്നുപ്പൂച്ച കപ്പം കുപ്പം അത് തിന്നും. പിന്നെയും വേണമെന്ന് കേഴും. ശാലുമോൾ നീട്ടി വിളിച്ചു, മിന്നുക്കുട്ടീ. മിന്നുപ്പൂച്ച ഓടിയെത്തി, മ്യാവൂ മ്യാവൂ. ശാലുമോൾ മുറ്റത്തേക്ക് ഇറങ്ങി, ഒപ്പം മിന്നുപ്പൂച്ചയും. പെട്ടെന്നാണ് മിന്നുപ്പൂച്ച ഒരു ഓന്തിനെ കണ്ടത്. അവൾ അതിനെ നോക്കി ലക്ഷ്യം വെച്ച് പതുങ്ങിയിരുന്ന് ഒറ്റച്ചാട്ടം. ഓന്ത് അടുത്ത പൂച്ചെടിക്കുള്ളിലേക്ക് ഒറ്റച്ചാട്ടം. മിന്നുപ്പൂച്ച നിരാശയോടെ പരതിയെങ്കിലും ഓന്തിനെ കണ്ടില്ല. എന്നാൽ പച്ചിലകൾക്കിടയിലിരിക്കുന്ന ഓന്തിനെ ശാലുമോള് കണ്ടു. ശാലുമോൾ വിളിച്ചു കൂവി, അപ്പോ ദേ നോക്കിക്കേ, ഓന്തിനിപ്പോ പച്ച നിറമാ. ഇത്തിരി മുമ്പ് സാധാരണ നിറമായിരുന്നു. ഇതെന്താച്ചാ ഓന്തിന് പെട്ടെന്ന് പച്ച നിറമായത്? അച്ഛൻ പറഞ്ഞു, മോളെ, ഓന്തിന് അതിരിക്കുന്ന സ്ഥലത്തിന്റെ നിറത്തിലേക്ക് പെട്ടെന്ന് മാറാൻ കഴിയും. കാമുഫ്ലാഷ് എന്നാണ് ഇതിന് ഇംഗ്ലീഷിൽ പറയുന്നത്. അതെന്തിനാച്ചാ? മിന്നുപൂച്ച ഓന്തിനെ പിടിക്കാൻ പതുങ്ങിയിരുന്ന് ചാടി. അപ്പോഴേക്കും ഓന്ത് രക്ഷപ്പെട്ട് ഇലകൾക്കിടയിലേക്ക് ചാടി. പിന്നെ മിന്നുപൂച്ച ഓന്തിനെ കണ്ടില്ല.
ശാലുമോള് നോക്കിയപ്പം ഓന്ത് പച്ച നിറത്തിലിരിക്കുന്നു. അപ്പൊ മോൾക്ക് കാമുഫ്ലാഷ് എന്താണെന്ന് അറിയാമല്ലോ, അച്ഛൻ പറഞ്ഞു. പൂച്ച പിടിക്കാതിരിക്കാനായി ഓന്ത് അതിരിക്കുന്ന സ്ഥലത്തിന്റെ നിറത്തിലേക്ക് പെട്ടെന്ന് മാറി. ശത്രുവായ പൂച്ചയുടെ വായിൽ പെടാതെ ഓന്ത് രക്ഷപ്പെടുകയും ചെയ്തു. അച്ഛാ, മിന്നുപൂച്ചയെ കണ്ടോ? ഇപ്പൊ മഞ്ഞ നിറമുള്ള ചിത്രശലഭത്തിന് പിന്നാലെയാണ് അവൾ. ഓന്തിന്റെ കാര്യം മറന്നെന്ന് തോന്നുന്നു മിന്നുപൂച്ച. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ ഓന്തിന് പ്രകൃതി കൊടുത്തിരിക്കുന്ന കഴിവാണിത്. അടിക്കടി സ്വഭാവം മാറുന്ന ആളുകളെ കളിയാക്കി അവൻ ഓന്തിനെ പോലെ നിറം മാറുന്നു എന്ന് പറയാറുണ്ട്. അതെന്താണെന്നിപ്പോ മോൾക്ക് മനസ്സിലായല്ലോ, അച്ഛൻ പറഞ്ഞു. ഓരോ ജീവിക്കും നിലനിൽപ്പിനായി ഇങ്ങനെ ചില സ്വഭാവവിശേഷങ്ങൾ പ്രകൃതി നൽകിയിട്ടുണ്ട് മോളെ. അച്ഛാ, മരക്കൊമ്പിലിരിക്കുന്ന ഓന്തിനിപ്പോൾ തവിട്ട് നിറമായി. എന്തൊരത്ഭുതം! മിന്നുപൂച്ചയ്ക്ക് ഓന്തിനെ ഇനിയിപ്പോ പിടിക്കാൻ പറ്റില്ല. അയ്യോദാ മിന്നുപൂച്ച ആ ചിത്രശലഭത്തെ പിടിച്ചു അച്ഛാ, കഷ്ടമായി പോയല്ലോ. അച്ഛൻ പറഞ്ഞു, ചിത്രശലഭം ഒരുപാട് മുട്ടയിട്ട് ഒരുപാട് കുഞ്ഞുങ്ങളെ വിരിയിക്കും. അപ്പോൾ ഒരെണ്ണത്തിനെ പൂച്ച പിടിച്ചാലും അതിന്റെ വംശം നിലനിൽക്കും. ഇത് പ്രകൃതി നിയമമാണ് മോളെ. ശാലുമോൾ കൗതുകത്തോടെ അച്ഛൻ പറയുന്നത് കേട്ടു. പിന്നെ മിന്നുപൂച്ചയുമായി കളി തുടർന്നു.